ദേവരാഗം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം അറുപത്തിയേഴ്. അത്താഴം കഴിക്കുമ്പോഴും വൈശാഖി ആ ഒരുവനെ തിരഞ്ഞു. ഇല്ല, വന്നിട്ടില്ല. തന്നെ തൂക്കിയെടുത്ത് റൂമിന്റെ വെളിയിലേക്കിട്ടിട്ട് മുറിയിൽ കയറി വൈകിട്ട് കതകടച്ചതാണ് സാറ്. പിന്നീട് ഇത്രയും നേരമായിട്ട് ആഹാരം കഴിക്കാൻ പോലും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ലക്ഷ്മിയമ്മ കഴിക്കാൻ വന്ന് വിളിച്ചപ്പോ വന്നേക്ക എന്നും പറഞ്ഞ് അവരെ തിരിച്ചു പറഞ്ഞു വിട്ടു. ഷേടാ, ഇതിപ്പോ എന്താ പറ്റിയേ? ഞാൻ ദേഷ്യപ്പെട്ടത് സാറിന് ഇനി ഫീലായോ ആവോ? എൻ്റെ സംസാരം സാറിനെ വേദനിപ്പിച്ചോ എന്തോ? ഞാനങ്ങനെയൊന്നും സാറിനോട് സംസാരിക്കാൻ പാടില്ലായിരുന്നു. വൈശാഖിക്ക് കഴിച്ചത് തൊണ്ടയിൽ നിന്ന് ഇറങ്ങിയില്ല. അവൾക്ക് വല്ലാതെ സങ്കടം വന്നു. വേണ്ടായിരുന്നു, സാറിനെ ഒന്നും പറയണ്ടായിരുന്നു. സാറിൻ്റെ ഗ്ലാസ് ബോട്ടിൽ പൊട്ടിച്ചത് കൊണ്ടല്ലേ സാർ എന്നെ വഴക്ക് പറഞ്ഞത്? അതെൻ്റെ തെറ്റല്ലേ? അതിനല്ലേ സാർ എന്നെ വഴക്ക് പറഞ്ഞത്? എന്നിട്ടും സാർ എൻ്റെ കാലിലെ മുറിവിൽ മരുന്ന് വെച്ച് തന്നില്ലേ? എൻ്റെ കാലിൽ കുപ്പിച്ചില്ല് കയ കുത്തിക്കയറുക എന്നോർത്ത് എന്നെ എടുത്ത് മുറിക്ക് പുറത്ത് കൊണ്ട് നിർത്തിയില്ലേ? ഷേ, ഒന്നും വേണ്ടായിരുന്നു. അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതാ, അതും എന്നോട് കലിപ്പിട്ട് സംസാരിച്ചതുകൊണ്ട്. ഇനി സാർ എന്നോടുള്ള ദേഷ്യത്തിന് അത്താഴം കഴിക്കാതെ കിടക്കുവോ ആവോ? പെണ്ണിന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. വൈശക്കൊച്ചിന് ഇതെന്തു പറ്റി? നിനക്ക് വിശപ്പില്ലേ കുഞ്ഞേ? പാത്രത്തിലെ ചോറിൽ വിരലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന വൈശാഖിയുടെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് അടുത്തിരുന്ന ബാലു ചോദിച്ചു. ഏയ്, ഞാൻ കഴിക്കുവാ. അവളൊരു ചിരി മുഖത്തൊട്ടിച്ചു വെച്ചിട്ട് ചോറ് വാരി കഴിക്കുവാനായി തുടങ്ങി. പിന്നീടവൾ മുഖമുയർത്തി ആരെയും നോക്കിയില്ല. നീ എന്താടാ താമസിച്ചേ? ലക്ഷ്മിയമ്മയുടെ ചോദ്യം ചെവിയിൽ വന്ന് പതിച്ചപ്പോഴാണ് പിന്നീട് വൈശു പാത്രത്തിൽ നിന്നും തല ഉയർത്തി നോക്കിയത്. മുന്നോട്ടേക്ക് നോക്കിയപ്പോൾ കണ്ടു ടേബിളിൽ തനിക്കെതിരായിട്ട് കിടക്കുന്ന കസേരയിലിരിക്കുന്ന മഹാദേവനെ. അവനെ കണ്ടതും പെണ്ണിന്റെ മുഖം തേൻനിലാ ഉദിച്ചതുപോലെ വിടർന്നു. അവനൊന്ന് തന്നെ നോക്കുമെന്ന് പെണ്ണ് ആശിച്ചുവെങ്കിലും അതുണ്ടായില്ല. എങ്കിലും അവളിൽ സന്തോഷായിരുന്നു. വന്നുവല്ലോ, കഴിക്കുന്നുണ്ടല്ലോ. വൈശാഖി ആശ്വസിച്ചു. ഞാൻ ഉറങ്ങിപ്പോയി. പൊതുവെ ഭാവഭേദങ്ങളൊന്നും കൂടാതെ അത്രയും പറഞ്ഞിട്ട് മഹാദേവൻ അത്താഴം കഴിക്കുവാനായിട്ട് തുടങ്ങി. വൈശു, നീ നാളെ രാവിലെ നേരത്തെ എഴുന്നേറ്റണം. പൂക്കള ഇടാനുള്ളതാ. അത് കഴിഞ്ഞ് നമുക്ക് അമ്പലത്തിൽ പോണം. കഴിക്കുന്നതിനിടയിലും പിറ്റേ ദിവസത്തെ ഒരുക്കങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുവാൻ ബാലു മറന്നില്ല. എപ്പോ എണീക്കണം? പെണ്ണ് ചോദിച്ചു. ഒരു അഞ്ചഞ്ചര മണിയാവുമ്പോഴേക്കും മതിയടി. കഴിപ്പ് കഴിഞ്ഞ് എഴുന്നേൽക്കുന്നതിനിടയിൽ ബാലു പറഞ്ഞു.
അവൾ സമ്മതത്തോടെ തലയാട്ടി. എന്നിട്ട് മുൻപിലിരിക്കുന്നവനെ ഒരു വട്ടം കൂടി പാളി നോക്കി. എവിടെ? ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും ആള് കാണിക്കുന്നില്ല. അവൾക്ക് അവനോടൊരു സോറി പറയണമെന്നുണ്ടായിരുന്നെങ്കിലും ചുറ്റിനും ഇരിക്കുന്ന ആളുകളുടെ സാമീപ്യം അവളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവൾ വേഗം കഴിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് സ്വന്തം മുറിയിലേക്ക് കടന്നു. കട്ടിലിൽ പോയി കടന്നിട്ടും വൈശാഖിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവള് മറിഞ്ഞും തിരിഞ്ഞും വെറുതെ കണ്ണുകൾ അടച്ചു കിടന്നു. നിമിഷങ്ങൾ കുറേ കടന്നുപോയി. ഇടയ്ക്കെപ്പോഴോ മുറിയിലേക്ക് ആരോ വരുന്നത് പോലെ തോന്നിയതും വൈശാഖി പൊടുന്നനെ കണ്ണുകൾ തുറന്നു. മുറിയിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവൾ സ്വയം അറിയാതെ തന്നെ ചാടി എഴുന്നേറ്റിരുന്നു പോയി. സാർ. മഹാദേവൻ തന്റെ മുറിയിലെ ഫാൻ ഓഫ് ചെയ്യുന്നത് കണ്ടതും അവളവനെ അറിയാതെ വിളിച്ചുപോയി. നീ എ സി ഇട്ടോണ്ടല്ലേ കിടക്കുന്നേ, പിന്നെന്തിനാ ഇപ്പൊ ഫാനും കൂടി? കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്ന പെണ്ണിനെ നോക്കി അവൻ കണ്ണുരുട്ടി. വൈകിട്ട് നടന്ന വഴക്കിന്റെ ഒരു ഭാവം പോലും ഇല്ല ആ മുഖത്ത്. അത് പിന്നെ ചൂടെടുത്തിട്ടാ, അവള് പതിയെ പറഞ്ഞു. ജാംബവാന്റെ കാലത്ത് എ സിയാണ് മുറിയിലുള്ളത്. ഓൺ ചെയ്താൽ ഉടനെ തന്നെ മുറി പെട്ടെന്ന് തണുക്കില്ല. അതുകൊണ്ടാണ് ഫാൻ ഇടുന്നത് തന്നെ. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ അടുത്തത് കേൾക്കണോ എന്ന സംശയം അവളിലുണ്ടായി. ചൂടെടുക്കുമ്പോൾ ഇടാനാ ഇത് വെച്ചിരിക്കുന്നേ, അപ്പൊ ഫാനും കൂടി ഇടേണ്ട കാര്യമില്ല. അല്ലേ തന്നെ കറണ്ട് ബില്ല് മാസം മാസം എത്രയാ വരുന്നതെന്ന് പോലും ഇവിടെ ആർക്കും അറിയില്ല. അതെങ്ങനാ നിനക്കൊന്നും കാശിന്റെ വില അറിയത്തില്ലല്ലോ. പതിവ് ഉപദേശം കഴിഞ്ഞതും അവൻ ചെന്ന് മുറിയിലെ വെട്ടം അണച്ചു. എന്നിട്ട് സീറോ ലൈറ്റ് ഇട്ടു. പൊടുന്നനെ മുറിയിൽ അരണ്ട വെളിച്ചം പടർന്നു. ഈ ലൈറ്റേ രാത്രിയിൽ കത്തിച്ചിടാൻ വേണ്ടിയാ ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതറിയില്ലായിരുന്നോ വൈശാഖിക്ക്? അവൻ വീണ്ടും വഴക്കു പറച്ചിൽ തുടങ്ങി. Sorry sir. അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് താഴെ നിന്നു. കിടന്നോ? മുഖം കുനിച്ച് നിൽക്കുന്ന പെണ്ണിനെ ഒരു വട്ടം കൂടി ഒന്ന് നോക്കിയിട്ട് മഹാദേവൻ പോകുവാനായിട്ട് തിരിഞ്ഞു. വൈശാഖി അവൻ പോകുന്നത് നോക്കി നിന്നു. വഴക്കു പറയാൻ വേണ്ടിയാണെങ്കിലും സാറ് തന്നോട് വന്ന് മിണ്ടിയല്ലോ എന്നൊരാശ്വാസമായിരുന്നു അവളിലപ്പോൾ. പക്ഷേ വാതിൽ കടന്നു പോയവൻ അടുത്ത നിമിഷം തിരിച്ചു കയറി വരുന്നത് കണ്ടതും പെണ്ണിന്റെ നെറ്റി ചുളിഞ്ഞു. ഇന്നാ, ഇനി ഇതിന്റെ കുറവ് വേണ്ട. ഇട്ടിരിക്കുന്ന ഷർട്ടിന്റെ പോക്കറ്റിൽ മടക്കി വെച്ചിരിക്കുന്ന ഒരു പേപ്പർ എടുത്ത് അവൾക്ക് നേർക്ക് നീട്ടി മഹാദേവൻ. പെണ്ണത് കൈ നീട്ടി വാങ്ങി. എന്നിട്ട് ആകാംക്ഷയോടെ നിവർത്തി നോക്കി. അതിമനോഹരമായ ഒരു പൂക്കളത്തിന്റെ കളർ ചെയ്ത ചിത്രം മഹാദേവൻ വരച്ചത്. പെണ്ണിന്റെ കണ്ണുകൾ അത്ഭുതത്താൽ മിഴിഞ്ഞുപോയി. നന്ദിയോടെ കണ്ണുകൾ ഉയർത്തിയവൾ അപ്പോൾ കാണുന്നത് മുറിയുടെ വാതിലും കടന്നിറങ്ങിപ്പോകുന്ന മഹാദേവനെ ആയിരുന്നു. അതേസമയം വാതിലടച്ചു മുറിയിൽ കയറി ബെഡിൽ കമിഴ്ന്നു കിടന്നവന്റെ മനസ്സിൽ താൻ വരച്ചു കൊടുത്ത പൂക്കളം കണ്ടപ്പോൾ ആ ഒരുവളുടെ കണ്ണിൽ വിരിഞ്ഞ സന്തോഷമായിരുന്നു പതിഞ്ഞു നിന്നത്.
രാവിലെ തന്നെ അഞ്ചര മണിയായപ്പോഴേക്കും വൈശാഖി ഉണർന്നു. കുളിയെല്ലാം കഴിഞ്ഞ് ഹാളിലേക്ക് ചെന്നപ്പോഴേ കണ്ടു കേട്ടു അടുക്കളയിലെ തട്ടുമുട്ടലുകളും. അവൾ ധൃതിയിൽ അങ്ങോട്ടേക്ക് നടന്നു. ലക്ഷ്മിയമ്മയും ബാലുവും കൂടി പ്രാതലിനുള്ളത് ഒരുക്കുന്നു. മുത്തശ്ശി സദ്യകൾക്കുള്ള പച്ചക്കറികളെല്ലാം ഒരുക്കുകയാണ്. കൂട്ടത്തിൽ മുത്തശ്ശിക്ക് സഹായിയായ വിഷ്ണു ഇരിപ്പുണ്ട്. ചെക്കൻ തേങ്ങ തിരുമ്മുകയാണ്. സാറിനെ മാത്രം അവിടെ എങ്ങും കാണുന്നുണ്ടായിരുന്നില്ല. ഹാപ്പി ഓണം വൈശുവേ. അവളെ അവിടെ ആദ്യം കണ്ടത് ബാലു ആയിരുന്നു. അത് കേട്ടതും അവളുടെ മനസ്സ് നിറഞ്ഞു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടിയിരുന്ന് പണി ചെയ്യുന്നത് കാണുന്നത്. അവളും സന്തോഷത്തോടെ എല്ലാവർക്കും ആശംസകൾ നേർന്നു. എടി മോളെ, നീ പോയി മുറ്റത്ത് നിൽക്കുന്ന പൂവല്ലേ ഇങ്ങ് പറിച്ചോ, പൂക്കളെ ഇടേണ്ടതല്ലേ. ആ പിന്നെ തുമ്പപ്പൂക്കൾ ഒരുപാട് കുളത്തിന്റെ വക്കിൽ നിൽക്കുന്നുണ്ട്, അതും കൂടി വേണം. ഒരു പണിയുമില്ലാതെ വൈശു മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ടപ്പോ ബാലു അവക്ക് പണി കൊടുത്തു. ശരി ബാലു. ലക്ഷ്മിയമ്മ എടുത്തു കൊടുത്ത കുട്ടയും കൊണ്ട് അവൾ അടുക്കള വാതിലിൽ കൂടി ഇറങ്ങി. വീടിന്റെ മുൻവശത്ത് ഒരുപാട് ചെടികളുണ്ട്. അതും പല നിറത്തിലും വലുപ്പത്തിലുമുള്ള ഒത്തിരി പൂക്കളുള്ളത്. അടുക്കള മുറ്റത്ത് നിന്നും വൈശാഖി അങ്ങോട്ടേക്ക് നീങ്ങി. അങ്ങോട്ടേക്കും ചെന്നതും അവൾ ആദ്യം കണ്ടത് ഉമ്മറപ്പടികൾക്ക് മുൻപിലായി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാദേവനെ ആയിരുന്നു. മുറ്റത്തെ ചരൽമണ്ണ് വട്ടത്തിൽ മാറ്റിയിട്ട് അവിടം വൃത്തിയാക്കുകയാണ് ആള്. അതിനു മുകളിൽ ചാണകവെള്ളവും തളിക്കുന്നുണ്ട്. ഇതിപ്പോ എന്തിനാണോ ആവോ. ഒരു നിമിഷം അത് നോക്കി നിന്നതിന് ശേഷമാണ് വൈശാഖി പൂക്കൾ പറിക്കുവാനായി തുടങ്ങിയത്. പണി കഴിഞ്ഞ മഹാദേവൻ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അപ്പോഴേക്കും അടുക്കള മുറ്റത്തേക്ക് പോയിരുന്നു. ഒടുവിൽ അവളുടെ കൂട നിറഞ്ഞു. സോപാനപ്പടിയുടെ മുകളിൽ കിടന്ന പഴയ ഒരു പത്രപ്പേപ്പറിന്റെ താളുകളുടെ മുകളിലേക്ക് കൂടയിലുള്ള പൂക്കൾ മുഴുവനും അവൾ കുടഞ്ഞിട്ടു. വീണ്ടും അവൾ പൂക്കൾ പറിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് കുളത്തിന്റെ വക്കിലെ തുമ്പപ്പൂ പറിക്കുന്ന കാര്യം ബാലു പറഞ്ഞത് അവളുടെ ഓർമ്മയിൽ വന്നത്. ഈശ്വരാ, ഞാൻ എങ്ങനാ ഒറ്റയ്ക്ക് പോണേ? അവിടെയാ പാമ്പ് കാണും. പെണ്ണിന് പേടിയായി. കൂടെയിലുള്ള പൂക്കൾ വീണ്ടും പത്രത്തിന്റെ മുകളിലേക്ക് കുടഞ്ഞിട്ടിട്ട് അവൾ വീണ്ടും അടുക്കളയിലേക്ക് ചെന്നു. ബാലു, എനിക്ക് കുളത്തിന്റെ അവിടേക്ക് പോകാൻ പേടിയാ, ആരേലും എൻ്റെ കൂടെ വരുമോ? എല്ലാവരെയും നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചുകൊണ്ട് അവള് ചോദിച്ചു. എടി വൈശു കൊച്ചെ, ഇല വെട്ടാൻ വേണ്ടി ദേവനിപ്പോ അങ്ങോട്ടേക്ക് പോയതേയുള്ളൂ, നീ വേഗം ചെല്ല്. ബാലു സാമ്പാറിനുള്ള കടുക് താളിക്കുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. അവൾ നോക്കിയപ്പോ എല്ലാവരും ഓരോ പണികളിലാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം ബാലുവിന്റെ വാക്കുകൾ കേൾക്കാനല്ലാതെ മറ്റൊരു തരമില്ലെന്ന് കണ്ട് അവൾ വീണ്ടും അടുക്കള മുറ്റത്തേക്ക് ഇറങ്ങി.
പിന്നിലെ തൊടിയിലേക്ക് നടക്കുമ്പോൾ മഹാദേവനെ അവൾ അവിടെ മൊത്തം തിരഞ്ഞു. നേരം വെളുത്ത് വെട്ടം വീണിട്ടുണ്ടെങ്കിലും പേടിച്ചാണ് പെണ്ണ് ഓരോ അടിയും വെച്ചത് തന്നെ. ഒടുവിൽ അവൾ കണ്ടെത്തി കുളത്തിന്റെ പടികൾ കയറി വരുന്ന മഹാദേവനെ. ആള് കുളി കഴിഞ്ഞിട്ടുള്ള വരവാണ്. ഒരു കാവിമുണ്ട് ചുറ്റിയിട്ടുണ്ട്. പുറന്തോളിൽ കൂടി വിരിച്ച് മുന്നിലേക്കൊരു തോർത്തും ചുറ്റിയിട്ടുണ്ട്. സർ. കുളത്തിന്റെ പടികൾ കയറി വരുന്ന മഹാദേവന്റെ അരിയിലേക്ക് അവൾ ഓടിച്ചെന്നു. നാക്കിന് നല്ല നീളമാണല്ലോ. ഇന്നലെ എന്നെ വിളിച്ചതിന്റെ പകുതി ധൈര്യം മതി ഇവിടെ വന്ന് പൂപിച്ചാൻ. തുമ്പപ്പൂ പറിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവക്കിട്ടൊന്ന് താങ്ങി മഹാദേവൻ. വൈശു അവന്റെ വഴക്കു പറച്ചിൽ മൊത്തം കേട്ടുകൊണ്ട് നിന്നല്ലാതെ ഒരക്ഷരം പോലും മിണ്ടിയില്ല. പെണ്ണിന്റെ കണ്ണുകൾ പേടിയോടെ അവിടെ മൊത്തം മഞ്ഞച്ചേരയ്ക്ക് വേണ്ടി പായുന്നതിന്റെ തിരക്കിലായിരുന്നു. നീ എന്താ ഇന്നലെ പറഞ്ഞേ? ഞാൻ ഓരോടും ദേഷ്യപ്പെടുന്നില്ലെന്നോ? നിന്നെ പോലെ കുരുത്തം കെട്ട പണി ചെയ്യുന്ന ഒരു പെങ്കൊച്ചിനെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ല. അവനൊന്ന് നിവർന്നു നിന്ന് കയ്യിലിരിക്കുന്ന പൂവ് അവൾ പിടിച്ചിരിക്കുന്ന കൂടയിലേക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ട് വീണ്ടും നുള്ളുവാനായി തുടങ്ങി. വൈശുപെണ്ണ് അവനെ നോക്കി പരുവപ്പെട്ട് നിന്നു. സോറി സർ, സാർ എന്നെ വഴക്കു പറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ, ഇനി ഉണ്ടാവില്ല. അവൾ ആത്മാർത്ഥമായിട്ടാണ് ക്ഷമ ചോദിച്ചത്. പക്ഷേ കേട്ടുകൊണ്ട് നിന്ന മഹാദേവൻ ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു. പാവം, ക്ഷമ ചോദിച്ചിരിക്കുന്നു, ഒന്നും പറയണ്ടായിരുന്നു, അത് നല്ലൊരു ഓണായിട്ട്. എങ്കിലും അത് പുറത്തു കാട്ടാതെ അവൻ തന്റെ പണി തുടർന്നു. ഇത് മതിയാവും, നീ പൊയ്ക്കോ. കൂടെ നിറഞ്ഞെന്ന് കണ്ടതും അവൻ പൂനുള്ളൽ നിർത്തി. എന്നിട്ട് വാഴത്തോട്ടത്തിലേക്ക് നടന്നു. പക്ഷെ വൈശാഖി വീട്ടിലേക്ക് പോയില്ല. പകരം അവന്റെ പിന്നാലെ നടന്നു. നീ പൊയ്ക്കോ, എനിക്ക് ഇല വെട്ടാനുള്ളതാ. വൈശു തന്റെ പിന്നാലെ നടന്നു വരുന്നുണ്ടെന്ന് കണ്ടതും അവൻ വീണ്ടും പറഞ്ഞു, ഞാൻ പോണില്ല, എനിക്ക് പേടിയാ, അത് വന്നാലോ? അവള് ചുറ്റിനും പേടിയോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏതു വന്നാലോന്ന്? കാര്യം അറിയാമെങ്കിലും അവളെ കൊണ്ട് മിണ്ടിപ്പിക്കാൻ വേണ്ടി അവൻ വീണ്ടും തിരക്കി. അതെ, ആ പാമ്പ്, മഞ്ഞച്ചേര. അവള് നാവ് കടിച്ചു. നീ എന്തിനാ അതിനെ പേടിക്കുന്നേ? ശരിക്കും പറഞ്ഞാ അത് നിന്നെയാ പേടി പേടിക്കേണ്ടത്. ആ പാവത്തിനെ നീയൊന്നും ചെയ്യാതിരുന്നാ മതി. ചെക്കൻ അവളെ എരിവ് കയറ്റി. പെണ്ണ് ചുണ്ടുകൂർപ്പിച്ചതല്ലാതെ മറുപടിയൊന്നും കൊടുത്തില്ല. മഹാദേവൻ വാഴത്തോപ്പിലേക്ക് വീണ്ടും നടന്നതും അവന്റെ പിന്നാലെ വൈശുവും കാലുകൾ നീക്കി. എന്താണേലും വരുവല്ലേ, നീ ആ കൂട താഴെ വെച്ചിട്ട് ഞാൻ വെട്ടിത്തരുന്ന ഇലയൊക്കെ ഒന്ന് പിടിക്കാൻ നോക്ക്. ചെക്കൻ മുണ്ടു മടക്കി കുത്തിക്കൊണ്ട് എളിയിൽ തിരികെ വെച്ചിരുന്ന പേനാക്കത്തി എടുത്തു. വൈശാഖി പൂക്കൂട ഒരു തിട്ടയിലേക്ക് കയറ്റി വെച്ചു. എന്നിട്ട് അവൻ വെട്ടുന്ന ഓരോ ഇലയും വാങ്ങി കയ്യിൽ അടുക്കി പിടിച്ചു.
വാ, പോകാം. ആവശ്യമുള്ളത് എട്ടിയെടുത്തെന്ന് കണ്ടതും അവൻ അവളുടെ കയ്യിൽ നിന്ന് ഇലകളെല്ലാം വാങ്ങിപ്പിടിച്ചു. എന്നിട്ട് തിരിഞ്ഞ് നേരെ നടന്നു. കൂടെയും പിടിച്ചുകൊണ്ട് വെപ്രാളത്തോടെ അവൾ അവന്റെ പിന്നിലും. എങ്ങോട്ട് പോവാ? കുളത്തിന്റെ അരികിലേക്ക് മഹാദേവൻ പോകുന്നത് കണ്ടതും വൈശാഖി ഭയത്തോടെ തിരക്കി. ഇതൊന്ന് കഴുകിക്കൊണ്ട് പോകാം. അവളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ചെക്കൻ കുളത്തിന്റെ പടികളിറങ്ങി. ഗത്യന്തരമില്ലാതെ ചെക്കന്റെ പിന്നാലെ അവളും. വീട്ടിൽ ചെന്ന് കഴുകിയാ പോരെ? അവളിലെ പേടി അവളെ കൊണ്ട് അങ്ങനെ ചോദിപ്പിച്ചു. അതെന്താ ഇവിടെ കഴുകിയ? ദേവൻ അപ്പോഴേക്ക് അവസാനത്തെ പടി ഇറങ്ങിയിരുന്നു. ഇവിടെ പാമ്പുള്ളതല്ലേ? അവനിൽ നിന്ന് അഞ്ചാറ് പടികളുടെ മുകളിലായി നിന്നു പെണ്ണ്. കുളത്തിലെ പാമ്പ് കയറി വന്ന ഓടുവാനുള്ള പാകത്തില്. ഉണ്ടെങ്കിലേ അതവിടെ കിടന്നോളും. നീയായിട്ട് അതിനൊരു ശല്യം ഉണ്ടാക്കാതിരുന്നാ മതി. ഇലകൾ ഓരോന്നും എടുത്ത് വൃത്തിയായി കുളത്തിലെ വെള്ളത്തിൽ മുക്കി കഴുകുന്നതിനിടയിൽ മഹാദേവൻ പിറുപിറുത്തു. അത് നല്ല വൃത്തിയായി വൈശാഖി കേൾക്കുകയും ചെയ്തു. നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. വൃത്തിയാക്കൽ മഹാമഹം കഴിഞ്ഞതും പേടിച്ചു വിറച്ചു നിൽക്കുന്ന പെണ്ണിനെ മഹാദേവൻ താഴേക്ക് വിളിപ്പിച്ചു. എന്തിനാ? ഞാൻ വരില്ല. അവൾ അനുസരിക്കാൻ കോട്ടാ കൂട്ടാക്കിയില്ല. ഇങ്ങി വാ, നിന്റെ കാല് മുഴുവൻ ചള്ളയാ, വീട്ടിൽ ചവിട്ടി കയറ്റാൻ പറ്റത്തില്ല. അവനുള്ളിൽ ഊറിച്ചിരിച്ചുകൊണ്ട് ഗൗരവം നടിച്ചു. ഞാൻ ചള്ള ആക്കില്ല, പുറത്തെ പൈപ്പിൽ കഴുകിക്കോളാം. പെണ്ണ് മുഖം വെട്ടിച്ചു. ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ നിഷ്കളങ്കമായി. മഹാദേവൻ അതങ്ങ് പിടിച്ചുപോയി. അവനറിയാതെ അവനൊന്ന് ചിരിച്ചുപോയി. ഓണായിട്ട് വീടും മുറ്റവും വൃത്തിയായി ചാണകം തളിച്ചിട്ടിരിക്കുക. നീ അങ്ങോട്ട് ചെന്ന് ചള്ള കുത്ത്, ബോണ്ട നിന്നെ ഓടിക്കും. അവൻ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ആ പാവത്തിനെ പേടിപ്പിച്ചു. എന്തുകൊണ്ടോ പെണ്ണിന്റെ സാമീപ്യം അവനെ വല്ലാതെ കീഴ്പ്പെടുത്താൻ തുടങ്ങിയിരുന്നു. വൈശാഖിക്ക് അവൻ പറഞ്ഞത് മനസ്സിൽ കൊണ്ടു. താൻ കാരണം ഒന്നും ചീത്തയാവരുതെന്നുള്ള ആഗ്രഹം പെണ്ണിന്റെ മനസ്സിലുള്ളത് കൊണ്ടാവാം അവൾ ദേവൻ പറഞ്ഞ അനുസരിക്കാൻ തയ്യാറായത്. എനിക്ക് പേടിയാ, എന്റെ കയ്യിൽ പിടിക്കോ? അവള് ദയനീയമായി ചോദിച്ചു. ആ പിടിക്കാം, ഇറങ്ങി വാ. അവൻ പതിവ് ഗൗരവത്തോടെ തന്നെ അവളെ കൈയാട്ടി വിളിച്ചു. കയ്യിലിരുന്ന കൂട കുളത്തിന്റെ പടിയിൽ വെച്ചിട്ട് അവൾ ശ്രദ്ധയോടെ പടികളിറങ്ങാൻ തുടങ്ങി. അതേസമയം ദേവൻ വൈശാഖിയെ ആദ്യമായി കാണുന്നത് പോലെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുമായിരുന്നു. കമ്മലും മാലയും എന്നിനൊരു പൊട്ടുപോലും പെണ്ണ് തൊട്ടിട്ടില്ല. എന്നത്തെയും പോലെ കോട്ടന്റെ കൈയില്ലാത്തൊരു കുട്ടിയുടുപ്പാണ് വേഷം. മുട്ടിന് ഇത്തിരി താഴെ വരെയേ ഉള്ളൂ താനും അതിൻ്റെ നീളവും. അതും വെള്ളയിൽ മഞ്ഞ പൂക്കളുള്ളത്. വെളുത്തുരുണ്ട ഇടത്ത കാലിൽ ഒരു കറുത്ത ചരട് കെട്ടിയിട്ടുണ്ടവൾ. അതവളുടെ കാലിൻ്റെ ഭംഗി ഒന്നുകൂടെ കൂട്ടുന്നുണ്ടായിരുന്നു. നനഞ്ഞ ചുരുണ്ട നീളമുള്ള മുടി വെറുതെ അഴിച്ചിട്ടിരിക്കുകയാണ്. അതാണെങ്കിൽ ഇടുപ്പും കഴിഞ്ഞ് താഴേക്ക് വളർത്തിറങ്ങിയിട്ടുണ്ട്. എന്തൊരു സുന്ദരിയാണ് ഈ പെണ്ണ്.
അവൻ മനസ്സിൽ ചിന്തിച്ചുപോയി. മഹാദേവന്റെ കണ്ണുകൾ ആദ്യമായിട്ട് വൈശാഖിയുടെ മുടി തൊട്ട് പാദം വരെ ആർത്തിയോടെ ഇഴഞ്ഞു നടന്നു. അതും അവൻ പോലും അറിയാതെ. സർ. വൈശുവിന്റെ തൊട്ടരികിൽ നിന്നുള്ള ശബ്ദമാണ് ദേവനെ അവളിൽ നിന്നുള്ള കണ്ണുകൾ എടുക്കാൻ പ്രേരിപ്പിച്ചത്. അവൻ നോക്കിയപ്പോൾ തനിക്ക് മുമ്പിലായി വന്നു നിൽക്കുന്നുണ്ട് വൈശാഖി. അതും വലത്തെ കൈ തൻ്റെ നേർക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട്. ഇത്രയും നേരം ഇവളെ തന്നെ താൻ നോക്കി നിൽക്കുകയായിരുന്നോ എന്ന ചിന്ത വന്നതും അവന് സ്വയം നാണക്കേട് തോന്നിപ്പോയി. എങ്കിലും ദേവൻ അത് ഭംഗിയായി അവളിൽ നിന്നും മറച്ചു പിടിച്ചു. വാ. തലയൊന്നു കുടഞ്ഞിട്ട് പൂ പോലുള്ള മൃദുലമായ അവളുടെ കൈത്തണ്ടയിൽ മഹാദേവൻ മുറുക്കെ പിടിച്ചു. എന്നിട്ട് വെള്ളം ഓളം തട്ടുന്ന തൊട്ടു താഴെയുള്ള പടിയിലേക്ക് ശ്രദ്ധയോടെ വൈശുവിനെ ഇറക്കി നിർത്തിയവൻ. ഇപ്പോൾ ഇരുവരുടെയും മുഴുവൻ പാദങ്ങൾ വെള്ളത്തിൽ മുങ്ങിയാണ് നിൽക്കുന്നത്. തണുക്കുന്നു. അവള് കണ്ണുകൾ ഇറുക്കെ ചിമ്മിയടച്ചു. അത് കണ്ടതും മഹാദേവന് ചിരി വന്നു. കഴുക്. അവൻ അവളിൽ നിന്നുള്ള പിടിവിടാതെ തന്നെ കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉം. കാലുകൾ രണ്ടും ഒന്നിനു മുകളിൽ ഒന്നായി വെച്ച് അമർത്തി തിരുമ്മി അവള് കഴുകി. നന്നായി കഴുകുക. വെള്ളത്തിന് മുകളിൽ കൂടിയും കാണാൻ പറ്റുന്ന അവളുടെ വെളുത്ത ഇളം റോസ് നിറമുള്ള കാൽപാദങ്ങളെ നോക്കി അവൻ വീണ്ടും പറഞ്ഞു. പെണ്ണ് വീണ്ടും ചവിട്ടിക്കഴങ്ങാൻ തുടങ്ങി. പക്ഷേ എപ്പോഴോ അവളുടെ കാലൊന്ന് വഴുക്കി. മുന്നോട്ടേക്ക് ആഞ്ഞവളെ നൊടിയിടയിൽ മഹാദേവൻ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. കാത്തിരിക്കൂ, സെറ്റാക്കാം പിള്ളേരെ, ഒന്ന് വെയിറ്റ് ചെയ്യ്, ഇത്തിരി കൂടി. വേവോളം ഇരുന്നില്ലേ, ഇനി ആറോളം കൂടി. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് നാളെ വരാം കേട്ടോ.